കാഴ്ചക്കുറവുള്ള ഉടമയെ മൂർഖൻ പാമ്പിന്റെ കടിയേൽക്കാതെ രക്ഷപ്പെടുത്തിയ വളർത്തുനായയാണ് ഇപ്പോൾ താരമായിരിക്കുന്നത്. കോട്ടയം ജില്ലയിലെ പൊൻകുന്നത്തിന് സമീപം ചിറക്കടവ് സ്വദേശിയായ ശ്രീകുമാർ എന്ന ഈ വ്യക്തിയെയാണ് ഇദ്ദേഹത്തിന്റെ വളർത്തുനായ കിട്ടു രക്ഷപ്പെടുത്തിയത്. എന്താണ് അന്ന് സംഭവിച്ചത് എന്നുള്ളത് ശ്രീകുമാർ ചേട്ടൻ തന്നെ പറയും. ചേട്ടന് കാഴ്ചാ പരിമിതി ഉണ്ടല്ലേ?
എനിക്ക് കാഴ്ച പരിമിതിയുണ്ട്. നേരിയൊരു കാഴ്ചയേ ഉള്ളൂ. ഞാൻ ജോലി കഴിഞ്ഞ് വരുന്ന സമയമാണ് ഇവൻ വല്ലാതെ കുരയ്ക്കുന്നത് കേട്ടു. ഞാൻ പെരയ്ക്കകത്തോട്ട് കയറിപ്പോയി. ഞാൻ അത്ര മൈൻഡ് ചെയ്തില്ല. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ഇറങ്ങി വന്നു. ഇറങ്ങി വന്ന് അവനെ ഒന്ന് ഇറക്കാമെന്ന് വെച്ചുകൊണ്ട് മൂത്രം ഒഴിപ്പിക്കാനായിട്ട് ഇറക്കാനായിട്ട് ഇറക്കി. ഇറക്കിയപ്പോൾ എൻ്റെ ഇടത് സൈഡിൽ ഈ പാമ്പ് കിടപ്പുണ്ടായിരുന്നു. ഞാൻ കണ്ടില്ല. പെട്ടെന്ന് അവനെ വലത് സൈഡിലോട്ടാണ് ചാടിയത്. ചീറ്റുന്ന കേട്ടോണ്ട് ഇവൻ എൻ്റെ പുറകിലോട്ട് ഇടത് സൈഡ് ഇടത് സൈഡിലോട്ട് വന്നു. അന്നേരം പിന്നെയും ചീറ്റുന്ന ഒച്ച കേട്ടു. അപ്പോൾ ഞാൻ വിചാരിച്ചു വല്ല പന്നിയെലി ആയിരിക്കും എന്ന് ഞാൻ കരുതിയില്ല. ഇവനെ പെട്ടെന്ന് നിന്നിട്ട് ഇവൻ ചാടി പിടിച്ചു. പിടിച്ച് കുടഞ്ഞു. കുടഞ്ഞപ്പോഴത്തേന് എനിക്ക് മനസ്സിലായി പാമ്പാന്ന് മനസ്സിലായി. ഞാൻ തുടലിട്ടച്ച് ഞാൻ ഓടി. പക്ഷേ ഞാൻ കാണുന്നില്ല, പാമ്പിനെ കാണുന്നേ ഇല്ല അതിനകത്ത്.
അപ്പോൾ ചേട്ടൻ കാണുന്നില്ല.
എനിക്ക് മനസ്സിലായില്ല എന്നാന്നുള്ളൊരു. പെട്ടെന്ന് ഞാൻ കയറിപ്പോയി. അടുത്ത കടക്കാരനെ പോയി വിളിച്ചുകൊണ്ട് വന്നു. പുരുഷോത്തമൻ നായരെ ശാന്ത ചോദിച്ചില്ല. പുള്ളിയും പുള്ളിയുടെ മകനും മൂന്ന് പേര് ഡ്രൈവർമാരും കൂടെ വന്നാണ് പാമ്പ് ഇന്ന പാമ്പാന്നുള്ള വിവരം അറിയുന്നത്.
അവർ വന്ന് നോക്കുമ്പോഴാണ് ഈ മൂർഖനാണെന്നുള്ളത് ചേട്ടൻ തിരിച്ചറിയുന്നത്.
ആ അതെ അതെ, അന്നേരം ഞാൻ അറിയുന്ന മൂർഖനാന്നുള്ള വിവരം അറിയുന്നത്.
ഈ നായ അപ്പോഴത്തേക്ക് ഈ പാമ്പിനെ കൊല കൊന്നായിരുന്നോ?
കൊന്നു, അയാൾ കൊന്നു. കൂടിൻ്റെ അവിടെ നിന്ന് കൊന്ന് റോഡിൽ വരെ കൊണ്ടുവന്നു, വലിച്ചുകൊണ്ട് വന്നു. ഇവിടെ കൊണ്ടിട്ടിരിക്കുക. ഞാൻ തുടലേന്ന് വിട്ടേച്ച് പോയി. തുടൽ അവിടെ വന്നു. ഞാൻ പോയിട്ട് വന്നപ്പോൾ അവിടെ തന്നെ നിൽപ്പുണ്ടായിരുന്നു.
ഈ കൃത്യസമയത്ത് താങ്കളുടെ കിട്ടു ഇടപെട്ടത് കൊണ്ടാണ്, ഇല്ലെങ്കിൽ വലിയൊരു അപകടത്തിലേക്ക് പോകുമായിരുന്നു അല്ലേ?
പോകുമായിരുന്നു, അതല്ലെങ്കിൽ കടിച്ചാനെ.
ചേട്ടൻ അവിടെ ചെല്ലുമ്പോഴാണ് ഇതൊരു മൂർഖനാണെന്നുള്ളത് തിരിച്ചറിയുന്നത്.
ആ മൂർഖനാണെന്ന് എനിക്കും അറിയത്തില്ലായിരുന്നു. ഞാനവിടെ ചെന്നപ്പം ഇത് പാ പുള്ളി എന്നെ ഫോണിൽ വിളിച്ചു, ഇങ്ങനെ ഒരു പാ എലിയാണോ പാമ്പാണോ പട്ടി എന്തിനാ പിടിച്ചതെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഓടിച്ചെന്ന് നോക്കിയപ്പോൾ ഞാനോർത്ത് ചേരയാണെന്ന് ഓർത്തു. അത് കഴിഞ്ഞപ്പോഴത്തേന് എൻ്റെ പുറകെ മകനും പിള്ളേർ ഇവിടെ വണ്ടി ഓടിക്കുന്ന പിള്ളേരൊക്കെ ഉണ്ട്, അവരെല്ലാം ഓടി വന്നു വെച്ചാൽ അയ്യോ ഇത് മൂർഖനാണല്ലോ എന്ന് പറഞ്ഞു. അന്നേരം അത് കഴിഞ്ഞപ്പോഴാണ് തല ശ്രദ്ധിച്ചത്. അന്നേരം തലയുടെ പാടമൊക്കെ കണ്ടപ്പോഴാണ് മൂർഖനാണെന്ന് മനസ്സിലായത്. പിന്നെ അങ്ങനെ പട്ടി പിടിച്ചില്ലായിരുന്നെങ്കിൽ പുള്ളിക്കിട്ട് ചിലപ്പം ആ പണി കിട്ടിയേനെ, നല്ലൊരു ബുദ്ധിമുട്ടായി പോയേനെ. പുള്ളിക്ക് കണ്ണ് കാണത്തില്ലാത്തതുകൊണ്ടേ കയറി ചവിട്ടുകയും ഒക്കെ ചെയ്തേനെ. ചെയ്താൽ ചിലപ്പം കടിക്കുമോ എന്നൊക്കെ നമുക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ. പിന്നെ അത് കഴിഞ്ഞ പിന്നെ എനിക്ക് കൂടുതൽ ബുദ്ധിമുട്ട് ആ പട്ടിയെ ഇവിടെ കാര്യം ഓർത്തായിരുന്നു. പിന്നെ ഞാനിങ്ങനെ വൈകിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ ചെന്ന് നോക്കി. പട്ടി എല്ലാവരും പറഞ്ഞ് പേടിപ്പിച്ച് പട്ടി ഉടനെ രണ്ട് മൂന്ന് മണിക്കൂർ കഴിഞ്ഞാൽ മരിച്ചു പോകും അങ്ങനെ ഇങ്ങനെ. നല്ലൊരു പട്ടി, എനിക്കതിനെ വലിയ ഇഷ്ടമാണ്. അപ്പം ഞാൻ പിന്നെ വെളുപ്പിനെ ചെന്ന് നോക്കി. അങ്ങനെയാണ് ഒരു ഉറപ്പ് സംഭവിച്ചതെന്ന്.
പട്ടിക്ക് എന്തെങ്കിലും സംഭവിച്ചോ?
അതും ഉണ്ടായിരുന്നു. പട്ടി ഒരു നല്ലൊരു പട്ടിയല്ലേ.
പക്ഷെ കുഴപ്പമൊന്നുമില്ല.
ആ, ഇപ്പം കുഴപ്പമൊന്നുമില്ല. ആ, ഇപ്പം ഇപ്പം ഈയിടെ ഇപ്പം വിളിച്ചാൽ അതുപോലെ വരുന്നതുകൊണ്ട് പറഞ്ഞാൽ അനുസരിക്കുന്ന പറ്റിയ.
ഈ പാമ്പ് സാമാന്യം വലിയൊരു മൂർഖൻ പാമ്പായിരുന്നല്ലോ.
ആ, വലിയ മൂർഖൻ പാമ്പായിരുന്നു. മുഴുത്ത പാമ്പായിരുന്നു. അത് പത്തിയൊക്കെ നല്ല വളർത്തി.
എന്തായാലും നായയുടെ ഇടപെടൽ ഒരു ജീവൻ രക്ഷിച്ചു.
നല്ല, അതെ അതെ, നല്ലൊരു ഇട ഇതായി ആ പട്ടിയുടെ ഇടപെടൽ.
ശ്രീകുമാർ ചേട്ടന് കാഴ്ചയ്ക്ക് മൂടലുണ്ട്. ചെറിയ രീതിയിൽ ഒരു മങ്ങൽ പോലെ മാത്രമേ അദ്ദേഹത്തിന് കാണാൻ സാധിക്കുകയുള്ളൂ. വീടിന് തൊട്ട് സമീപത്തുള്ള ഒരു പമ്പ് ഹൗസിലെ പമ്പ് ഓപ്പറേറ്ററായാണ് അദ്ദേഹം ജോലി ചെയ്യുന്നത്. ജോലി കഴിഞ്ഞ് കഴിഞ്ഞ ദിവസം വീട്ടിലേക്ക് എത്തിയപ്പോൾ, മുറ്റത്തേക്ക് കയറിയപ്പോഴാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ഇദ്ദേഹത്തെ കൊത്താൻ വേണ്ടി സമീപത്തു നിന്നൊരു മൂർഖൻ പാമ്പ്, അത് ഇദ്ദേഹം ആ പാമ്പിനെ കണ്ടിരുന്നില്ല. എന്നാൽ ഇദ്ദേഹത്തിന്റെ വളർത്തുനായ കിട്ടു സംയോജിതമായി ഇടപെട്ടതുകൊണ്ട് മാത്രമാണ് ഇന്ന് ഇദ്ദേഹത്തിന് ജീവൻ തിരിച്ചു കിട്ടിയത്. ആ ഒരു വലിയ സന്തോഷത്തിലാണ് അദ്ദേഹം ഇപ്പോഴുമുള്ളത്. കോട്ടയം പൊൻകുന്നത്ത് നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News T V.